അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ട്. റവ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. റവയും ചെമ്മീനും വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ. ഇത് റെഡിയാക്കാനായിട്ട് റവ വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ട് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുക. വറുക്കുന്ന സമയത്താണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന ഉപ്മാവായാലും തരി ബിരിയാണി ആയാലും എന്തായാലും നല്ല സോഫ്റ്റ് ആയിരിക്കും ഉണ്ടാകാനേ, നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാനായിട്ട്. ഇത് നല്ലതുപോലെ വറുത്തതിന് ശേഷം മാറ്റി വെക്കുക. ഇനി സെയിം പാനിലോട്ടേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ പശുവിൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ഉള്ളിയാണ്. മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തത്. രണ്ട് ഉള്ളിയും അഞ്ച് പച്ചമുളകും അല്പം വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഇതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി മാത്രമാണ് ചതച്ചെടുത്തത്. ഇനി ഇത് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഞാൻ ചെമ്മീനിലോട്ടേക്ക് അല്പം ഉപ്പ്, മുളക്, മഞ്ഞൾ, ഗരം മസാല ചേർത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉള്ളിയിലേക്ക്. അതിലേക്ക് ഇപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വാടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ചെമ്മീൻ വേവിക്കുന്നതിൽ അല്പം കരിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഉള്ളിയിലോട്ടും അല്പം കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ചെമ്മീൻ നല്ലതുപോലെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഈ ഉള്ളിയിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടൊന്നും എടുത്തിട്ടില്ല, നല്ലതുപോലെ വേവിച്ചെടുത്തതേ ഉള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഉള്ളിയായിട്ട് നല്ലതുപോലെ ജോയിൻ ആക്കിയിട്ടിട്ട് അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, അര ടീസ്പൂണോളം മതിയാവുമേ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഈ സമയം കൊണ്ട് വെള്ളം തിളക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. റവ വേവാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല തിള ഈ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളക്കണം. തിളച്ച് മസാലയൊക്കെ ഒന്ന് പാകമായതിന് ശേഷമാണ് നമ്മൾ റവ ഇനി ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ റവ ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണേ റവ ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ റവയുടെ മസാല അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണേ റെഡിയാക്കി എടുക്കാനായിട്ട്.
ഈ വെള്ളമൊക്കെ റവയുടെ ഏകദേശം ഒന്ന് എല്ലായിടത്തും എത്തുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് അടച്ചു വെക്കണം. അപ്പോഴാണ് നമുക്ക് സോഫ്റ്റായിട്ടുള്ള മസാല ഉപ്പുമാവ് കിട്ടുക. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അടച്ച് നല്ലതുപോലെ അടച്ച് വെക്കണേ. ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് പുളിപ്പിനാവശ്യമായ ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ വലിയ പോർഷനാണ് എടുത്തിട്ടുള്ളത്, ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളിപ്പ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് വീണ്ടും നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അതിനുശേഷം അടച്ച് വെച്ച് കൊടുത്താൽ മതിയാവും. നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് ആയി കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് മല്ലിയിലയാണ്. മല്ലിയില നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. രാവിലെ നാസ്തക്കോ അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കോ ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം അണയ്ക്കാവുന്നതാണ്. കണ്ടോ, പാകത്തിനാണ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ളത്. അതുപോലെ ഒട്ടും കട്ടയൊന്നും പിടിക്കൂല. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മസാല ഉപ്പുമാവാണേ. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ടിഫിന് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. സ്വാദിഷ്ടമായ മസാല ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി സേവിങ് ബൗളിലേക്ക് മാറ്റാം.
കണ്ടില്ലേ, നമ്മൾ മസാല ഉപ്പുമാവ് അടിപൊളിയല്ലേ കാണാനായിട്ട്? അതുപോലെ കഴിക്കാനും നല്ല സ്വാദാണേ. ഞാൻ വാഴയിലയിലൊക്കെ വാട്ടി ഇതിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ടേ. ഇത് കഴിക്കുമ്പോൾ അപ്പോൾ മനസ്സിലാവുമല്ലോ ഈ മസാലയുടെയൊക്കെ സ്വാദും ഈ ഇലയുടെ വാട്ടിയ മണവും ഒക്കെ കൂടുമ്പോൾ നല്ലൊരു സ്വാദായിരിക്കും ഈ ഉപ്പുമാവിനുണ്ടാകുക. അപ്പോൾ നമുക്കിതെങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് ഉപ്പുമാവ്, ഒട്ടും കട്ടയൊന്നും പിടിക്കാത്ത സോഫ്റ്റ് ഉപ്പുമാവാണേ. അടിപൊളി ടേസ്റ്റാണ്. ചെറുനാരങ്ങൻ്റെ പുളിപ്പും അതുപോലെ ചെമ്മീൻ്റെ സ്വാദൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. Thank you.